ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമായ ഒരു അഭിഷേകം നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പോളണ്ടിലുള്ള ഒരു കുടുംബത്തിൽ പട്ടാളക്കാരനായ ഒരപ്പനും അധ്യാപികയായ ഒരമ്മയ്ക്കും രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഈ കുടുംബം സന്തോഷത്തോടു കൂടി മുൻപോട്ട് പോകുമ്പോൾ ഇളയ മകന് ഒൻപത് വയസ്സുള്ളപ്പോൾ ഈ അമ്മ മരണപ്പെടുകയുണ്ടായി. അമ്മയുടെ മരണശേഷം ഈ മക്കള് വലിയ ദുഃഖത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ അപ്പൻ അടുത്തുള്ള ചാപ്പലിൽ ഈ മക്കളെ കൊണ്ടുപോയിട്ട് പരിശുദ്ധ അമ്മയുടെ രൂപത്തിൽ മുമ്പിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് അമ്മയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇനി മുതൽ ഇതാണ് നിങ്ങളുടെ അമ്മ. ഈ അമ്മയോട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം, ജപമാല ചൊല്ലണം. അമ്മ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അമ്മ നിങ്ങളെ കാത്തു പരിപാലിക്കും, അമ്മ നിങ്ങളെ സ്നേഹിക്കും, അമ്മ ഈശോയിൽ നിങ്ങളെ എത്തിക്കും. അങ്ങനെ ഈ മക്കള് ജപമാലയൊക്കെ ചൊല്ലി മുൻപോട്ട് പോകുമ്പോൾ മൂത്ത മകൻ മരണത്തിലേക്ക് പോയി. അപ്പനും കുറച്ച് മാസം കുറച്ച് നാളുകൾക്ക് ശേഷം അപ്പനും മരിച്ചു. അങ്ങനെ ഈ ഇളയ മകൻ ഒറ്റയ്ക്കായി. വലിയ കഷ്ടപ്പാടിലൂടെയും ദുരിതത്തിലൂടെയും കടന്നു പോകുമ്പോൾ ഈ മകൻ എല്ലാ ദിവസവും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കും. അമ്മയുടെ അമ്മയോട് കൂട്ട് പിടിച്ച് മുൻപോട്ട് പോകുമ്പോൾ ഈ മകന്റെ ജീവിതത്തിലേക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും കടന്നു വരുമ്പോഴും അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് സെമിനാരിയിൽ ചേർന്നു, വൈദികനായി, മെത്രാനായി. അതിനുശേഷം പത്രോസിന്റെ സിംഹാസനത്തിലേക്ക് ഉയർത്തപ്പെട്ട് മരിയ ഭക്തനായ നമ്മുടെ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രകാശത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ നമുക്ക് സമ്മാനിച്ച ജോൺ പോൾ മാർപ്പാപ്പയായിട്ട് മാറി. നമ്മളെല്ലാവരും കണ്ടതാണ്, ഒരു അക്രമി ജോൺ പോൾ മാർപ്പാപ്പയെ വെടിവെക്കുമ്പോൾ ഒരു ഫോട്ടോഗ്രാഫർ എടുത്ത ഫോട്ടോയിൽ പതിയുന്നത് പരിശുദ്ധ അമ്മ ഈ ജോൺ പോൾ മാർപ്പാപ്പയെ താങ്ങി പിടിച്ചു നിൽക്കുന്നതായിട്ട് നമ്മൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്നേഹിതൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ സ്നേഹിതൻ്റെ വീട്ടിൽ ഒരു വ്യക്തി വന്നപ്പോൾ ഇവരുടെ പ്രാർത്ഥനാ മുറിയിൽ കൃപാസനം മാതാവിൻ്റെ രൂപം ഇരിക്കുന്നത് കണ്ടപ്പോൾ ആ വ്യക്തി ചോദിച്ചു, നിങ്ങൾ കൃപ കൃപാസനം മാതാവിനോട് പ്രാർത്ഥിക്കാറു പ്രാർത്ഥിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തി പറഞ്ഞു, ഇത് പൈശാചികതയാണ്, നിങ്ങളിത് ചെയ്യുന്നത് ഒന്നാം പ്രമാണ ലംഘനമാണ്, ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം ഇവരെല്ലാ ദിവസവും ജപമാല ചൊല്ലി മാതാവിനെ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ അവർക്ക് പേടി, ഞങ്ങൾ ചെയ്തത് ഒന്നാം പ്രമാണ ലംഘനമാണോ എന്നൊക്കെ ഒരു പേടി തോന്നിയപ്പോൾ എന്നോടിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് പരിശുദ്ധാത്മാവ് തന്ന ഒരു പ്രേരണ ഇങ്ങനെയായിരുന്നു: ഈ ശാലോം ടി വിയിൽ കുടിയേറ്റം എന്ന് പറയുന്നൊരു പ്രോഗ്രാമുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നും മലബാറിൽ കുടിയേറി പാർത്ത് പ്രായമായ അപ്പന്മാരുടെയും അമ്മച്ചിമാരുടെയും അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഒരു അമ്മച്ചിയുടെ പ്രോഗ്രാം ഇങ്ങനെ, അമ്മച്ചിയുടെ ഒരു അനുഭവം ഇങ്ങനെ കേട്ടതാണ്. ഈ അമ്മച്ചിയൊക്കെ മലബാറിലെത്തി കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി വീട്ടിലിരിക്കുമ്പോൾ, ഭർത്താവ് ജോലിക്കായിട്ട് കൃഷിയിടത്തിലേക്കൊക്കെ പോകുമ്പോൾ, വന്യമൃഗങ്ങളൊക്കെ ചുറ്റിനുമുള്ളപ്പോൾ ഈ അമ്മ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജപമാല ചൊല്ലുമായിരുന്നു എന്ന്. അങ്ങനെ ജപമാല ചൊല്ലി, അന്ന് കാലഘട്ടത്തിലെ ധ്യാനങ്ങളോ ഒത്തിരി പ്രബോധനങ്ങളോ ഒന്നുമില്ലാത്തൊരു കാലഘട്ടമായിരുന്നു. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് ആ അമ്മയുടെ കുടുംബത്തിൽ അനേകം വൈദികരും സിസ്റ്റേഴ്സും ഉണ്ടായി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച ജോൺ പോൾ മാർപ്പാപ്പ കുഞ്ഞായിരുന്നപ്പോൾ പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഇന്ന് സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന വിശുദ്ധനായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ പലരും, ഞാൻ പേരൊന്നും പറയുന്നില്ല, ഇതെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കാണുവാനിടയായി. ആ വീഡിയോയിൽ ഇങ്ങനെയാണ് പറയുന്നത്: പരിശുദ്ധ അമ്മയിൽ നിന്ന് അനുഗ്രഹം ലഭിക്കുമ്പോൾ, അല്ല പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ ഇത് ദൈവത്തിന് ദൈവത്തിന് കൊടുക്കേണ്ട ആരാധന പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുന്നു, അതുവഴി നമ്മൾ സാത്താനെയാണ് ആരാധിക്കുന്നതെന്ന് ഒരു വീഡിയോയിൽ കാണുവാനിടയായി. ഈ വീഡിയോയിൽ പറഞ്ഞ അതേ വ്യക്തി തന്നെ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പിതാവായ ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നതെന്ന്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഡൊമിനിക്കിന് പരിശുദ്ധ അമ്മ ജപമാല പ്രത്യക്ഷപ്പെട്ട് കൊടുക്കുമ്പോൾ ആ കാലഘട്ടത്തിലുള്ള ഒരു പാഷാണ്ഡതയ്ക്കെതിരെ എതിരെ ഡൊമിനിക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പരിശുദ്ധ അമ്മ ഈ ജപമാല കൊടുത്തിട്ട് പറയുന്നത്, ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറയുന്നത്. അതുപോലെ ഫാത്തിമയിലെ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് അവരോട് പറയുന്നുണ്ട്, നരകത്തിലോട്ട് പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. ഗാഡലൂപ്പായില് ജുവാൻ ഡിയോഗോ എന്ന് പറയുന്ന ആദിവാസി യുവാവിന് മാതാവ് പ്രത്യക്ഷപ്പെട്ട് അവിടെ ഒരു ദേവാലയം പണിയുവാനും ആ നാട്ടിൽ നടക്കുന്ന അന്യദൈവ ആരാധനയും അതിനൊക്കെതിരെയായിട്ട് പ്രാർത്ഥിക്കാനുമൊക്കെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. പരിശുദ്ധ അമ്മ ഓരോ കാലഘട്ടത്തിലും ഇങ്ങനെ പ്രത്യക്ഷപ്പെടുകയും ചില പ്രാർത്ഥനകൾ കൊടുക്കുകയും അതുവഴി നാശത്തിലേക്ക് പോകുന്ന ആത്മാക്കളെ ദൈവത്തിലേക്ക് അല്ല ഈശോയിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് ഇന്ന് വരെ ഒരു വ്യക്തി പോലും നാശത്തിലേക്ക് പോ പോയിട്ടില്ല, പോകത്തുമില്ല. കാരണം ഈ വിശുദ്ധന്മാരും വിശുദ്ധകളും എല്ലാം പരിശുദ്ധ അമ്മയോട് അസാധാരണമായിട്ടുള്ള സ്നേഹമുള്ളവരായിരുന്നു. ലൂയി ഡി മോൺഫോർട്ടിന്റെ ഒക്കെ ബുക്ക് വായിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് പറയുന്ന പരിശുദ്ധ അമ്മയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും.
എന്നാൽ ഇന്ന് ഈ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധ അമ്മ പൈശാചികതയാണ്, അല്ല ഒന്നാം പ്രമാണം ലംഘനമാണ് നടത്തുന്നതെന്നൊക്കെ പറയുമ്പോൾ വലിയ വിഷമം തോന്നും, വലിയ സങ്കടം തോന്നും. കാരണം പരിശുദ്ധ അമ്മയെ അത്രമാത്രം ഞാൻ സ്നേഹിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ വഴിയാണ് എനിക്കിങ്ങനെ ഒരു ഞാൻ ആദ്യം ആദ്യം ഒരു മരിയൻ ധ്യാനം കൂടി ഈശോയിലേക്ക് ഇങ്ങനെ അടുക്കുന്നതും എല്ലാം പരിശുദ്ധ അമ്മ വഴിയാണ്. ഞാൻ ആദ്യമായിട്ടൊരു മരിയൻ ധ്യാനം കൂടി ആ മരിയൻ ധ്യാനത്തിൽ സുവിശേഷം പറയാൻ വേണ്ടി വന്ന കമൽ സി എം ഐ എന്ന് പറയുന്നൊരു അച്ഛനുണ്ട്. നല്ല മാതാവേ മരിയ എന്ന വണക്കമാസത്തിന്റെ ധ്യാനം എഴുതിയ അച്ഛൻ. ആ ധ്യാനമൊക്കെ കൂടിയതിനു ശേഷം ഞാൻ ആ ധ്യാന ടീമിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ ശുശ്രൂഷയ്ക്കായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഞാനാണ് ഈ കമൽ സി എം ഐ അച്ഛനെയുമായിട്ട് ഓരോ സ്ഥലങ്ങളിൽ വചന ശുശ്രൂഷയ്ക്കായിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഒത്തിരി അച്ഛനുണ്ടായ അനുഭവങ്ങളും അച്ഛൻ്റെ അടുത്ത് മാതാവ് പ്രത്യക്ഷപ്പെട്ട കാര്യങ്ങളും അച്ഛനോട് എല്ലാ ദിവസവും മാതാവ് നിന്ന് സംസാരിക്കുന്ന കാര്യങ്ങളും ഇതെല്ലാം പറയുമ്പോഴും അച്ഛൻ ഈ കമൽ സി എം ഐ അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നീ എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, ഈശോ നിന്നെ കൈവിടത്തില്ലെന്ന്. നീ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നീ ഈ മാതാവിനോടല്ല പ്രാർത്ഥിക്കുന്നത്, അത് ത്രിത്വൈക ദൈവത്തിലേക്കാണ് ഈ പ്രാർത്ഥനകളെല്ലാം ചെല്ലുന്നത്. കാരണം പരിശുദ്ധ അമ്മയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവുള്ളിടത്ത് പിതാവുണ്ട്, പിതാവുള്ളിടത്ത് പുത്രനുണ്ട്. ഈ പരിശുദ്ധ അമ്മയിൽ ത്രിത്വൈക ദൈവമാണ് വസിക്കുന്നത്. നമ്മൾ പരിശുദ്ധാത്മാ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ത്രിത്വൈക ദൈവത്തോട് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പലരും പലതും പറയുമ്പോഴും പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തിൽ നിന്ന് ഒരടി പോലും പിൻപോട്ട് പോകാതെ പരിശുദ്ധ അമ്മയെ ചേർത്ത് പിടിച്ച് പരിശുദ്ധ അമ്മയോടുള്ള ആ സ്നേഹം പത്തിരട്ടിയാണെങ്കിൽ അത് നൂറിരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയെ നമുക്ക് ആരാധിക്കുവാനും ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുവാനും ഈ കാലഘട്ടത്തിന്റെ തിന്മയ്ക്കെതിരെ പടപൊരുതുവാനും നാരകീയ ശക്തികളുടെ തല തകർത്ത പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ കാലഘട്ടത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന അനേകരെ അനേകരെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഉണർന്നെഴുന്നേൽക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതന്റെ സംരക്ഷണവും നിങ്ങൾ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതാൽ ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവെ എല്ലാ മക്കളിലും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.